മംഗളൂരുവിൽ റിസോർട്ടിലെ നീന്തൽക്കുളത്തിൽ യുവതികൾ മരിച്ച സംഭവത്തിൽ ദുരൂഹത. റിസോർട്ട് ഉടമയും മാനേജറും അറസ്റ്റിൽ. നീന്തൽക്കുളത്തിന്റെ പ്രവർത്തനം സുരക്ഷാ ക്രമീകരണങ്ങൾ പാലിക്കാതെയെന്ന് കണ്ടെത്തി. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നുണ്ട്. ജോസഫ്, സംഭവത്തിൽ ദുരൂഹത ആരോപിക്കുന്നു. അന്വേഷണം ഇപ്പോൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
ആതിര, ഇന്നലെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി വിശദമായ പരിശോധനകൾ നടത്തിയിരുന്നു. ഈ 3 പെൺകുട്ടികൾ എന്തിനാണ് ഇവിടെ വന്നത് എന്നുള്ള കാര്യങ്ങളടക്കം പോലീസ് പ്രധാനമായി പരിശോധിച്ച് വരികയായിരുന്നു. ഇതിനൊടുവിൽ ഇത്തരത്തിൽ റിസോർട്ട് നടത്തിപ്പുകാർക്ക് ഗുരുതര വീഴ്ച സംഭവിച്ചു എന്ന കാര്യമാണ് പോലീസ് ഇപ്പോൾ പ്രാഥമികമായി കണ്ടെത്തിയിട്ടുള്ളത്. അതായത് ഈ നീന്തൽക്കുളത്തിന് സുരക്ഷ ഒരുക്കുന്നതിൽ വലിയ വീഴ്ച വന്നിരുന്നു. അതായത് ഒരു ഭാഗത്ത് 6 അടിയിൽ ഏറെ വെള്ളമുണ്ടായിരുന്നു. മാത്രവുമല്ല ഒരു ലൈഫ് ജാക്കറ്റ് പോലുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ അവിടെ ഉണ്ടായിരുന്നില്ല. ഇതാണ് ഈ മരണത്തിലേക്ക് തള്ളിവിട്ടതിന് പ്രധാനപ്പെട്ട കാരണമെന്നാണ് പോലീസ് ഇപ്പോൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ലൈസൻസ് അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ പോലീസ് റദ്ദ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതിന്റെ മാനേജരെയും നടത്തിപ്പുകാരനെയും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്യുകയാണ്. ഇതിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നുള്ളത് പ്രധാനമായും പോലീസ് പരിശോധിച്ച് വരുന്നുണ്ട്. എന്തായാലും ഇവർ മരിച്ച 3 പേരും വിദ്യാർത്ഥികളാണ്. 3 പേരും മൈസൂർ സ്വദേശികളാണ്. 20ഉം 21ഉം വയസ്സും മാത്രം പ്രായമുള്ള വിദ്യാർത്ഥികൾ എന്തിനാണ് റൂം എടുത്തത് എന്നുള്ള കാര്യമാണ് പ്രധാനമായും പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ ഈ ശനിയാഴ്ച അവർ റൂം എടുത്തിരുന്നു. ഞായറാഴ്ചയാണ് ഈ അപകടമുണ്ടാകുന്നത്. മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, ലഹരി മരുന്ന് ഉപയോഗം അത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യങ്ങളടക്കം പോലീസ് സമഗ്രമായിട്ടുള്ള പരിശോധനയാണ് എന്തായാലും നടത്തി വരുന്നത്. എന്തായാലും ഈ അപകടം ഇപ്പോഴും സ്ഥിരീകരിക്കാനായത് എന്തായാലും ഈ വെള്ളത്തിൽ വീണ് തന്നെയാണ് അപകടം. അതിൽ മറ്റു ദുരൂഹതയൊന്നുമില്ല എങ്കിൽ പോലും ഇതിന്റെ നടത്തിപ്പും അതുപോലെ തന്നെ ഈ കുട്ടികൾ ഇവിടെ എന്തിനാണ് ഇവിടെ എത്തിയെന്നുള്ള കാര്യങ്ങളടക്കം ഇപ്പോൾ പോലീസ് ഇപ്പോൾ സമഗ്രമായ പരിശോധന നടത്തും. എന്തായാലും രണ്ടുപേർ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നു. മാത്രവുമല്ല ഈ റിസോർട്ടിന്റെ ലൈസൻസും ഇപ്പോൾ റദ്ദ് ചെയ്തിട്ടുണ്ട്. ആതിര.
മംഗളൂരുവിൽ റിസോർട്ടിലെ നീന്തൽക്കുളത്തിൽ യുവതികൾ മരിച്ച സംഭവത്തിലാണ് ദുരൂഹത നിലനിൽക്കുന്നത്. റിസോർട്ട് ഉടമയും മാനേജറും അറസ്റ്റിലായിരിക്കുന്നു. നീന്തൽക്കുളത്തിന്റെ പ്രവർത്തനം സുരക്ഷാ ക്രമീകരണങ്ങൾ പാലിക്കാതെയെന്ന് കണ്ടെത്തി. റിസോർട്ടിന്റെ ലൈസൻസും റദ്ദാക്കിയിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു ജോസഫ് അഗസ്റ്റിൻ.